നമസ്കാരം. മിനിഞ്ഞാന്ന് പത്ത് വയസ്സുള്ള പെൺകുട്ടി ഷാൾ കുരുങ്ങി മരിക്കുന്നു. തൊട്ടടുത്ത ദിവസം പത്ത് വയസ്സുള്ള വേറൊരു ആൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അതിനടുത്ത ദിവസം എന്നെ കാണാൻ വന്ന മറ്റൊരു വ്യക്തി അധ്യാപകനായിട്ട്, അതും രാഷ്ട്രപതിയുടെ അവാർഡൊക്കെ നേടിയിട്ടുണ്ടെന്ന് പറയുന്ന മഹാൻ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മരണശേഷമാണെന്നുള്ള ന്യായീകരണമൊക്കെ പറയുന്നുണ്ട്. അതെനിക്കത്ര ദഹിച്ചിട്ടൊന്നുമില്ല. എങ്കിൽ തന്നെ ചാരായം കുടിച്ച് ജീവിതം പാഴാക്കുന്നു. അപ്പൊ എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് വിഷയങ്ങൾ, അതിൽ ചിലതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാറുണ്ട്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ നേരിടുന്ന പ്രശ്നം അതെന്ത് തന്നെയായാലും ഏതുവിധ പ്രശ്നമായാലും അതിനെല്ലാം പരിഹാരമുണ്ട്. ഞാൻ പരിഹാരം കണ്ടെത്തി തരാം. പക്ഷേ നിങ്ങളത് എന്നെ അറിയിക്കാനുള്ള ക്ഷമ കാണിക്കണം. ഏത് തരം പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾ നേരിടുന്ന എന്ത് സാമ്പത്തിക, സാങ്കേതിക, കുടുംബ, വ്യക്തിപര എന്ത് പ്രശ്നത്തിനും ഞാൻ പരിഹാരം കണ്ടെത്തി തരാം. താല്പര്യമുള്ളവർക്ക് ഈ ചാനലിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് നേരിട്ട് ബന്ധപ്പെട്ടോളാം. പക്ഷേ ദുരുപയോഗം ചെയ്യാൻ ആരും ശ്രമിക്കരുത്. ശ്രമിച്ചാൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ കാലേ വാരി താഴെ അടിക്കും. അതുള്ള കാര്യം ഇപ്പോഴേ അങ്ങ് പറയുകയാണ്. ഞാനിവിടെ ശരിക്കും ഉദ്ദേശിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക്, അഥവാ വിവിധ വിഷയങ്ങളിൽ പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിതം പാഴാക്കിക്കളയുന്ന, വെന്ത് വെന്ത് മരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അത് ആരുടെയും സഹായത്തോടൊന്നുമല്ല. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഞാൻ നേടിയെടുത്തിട്ടുള്ള എൻ്റെ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും, എന്ത് പ്രശ്നം വേണേലും നിങ്ങൾ കൊണ്ടുവന്നു, ഞാൻ പരിഹാരം കണ്ടെത്തി തരാം. പരിഹാരമില്ലാത്ത യാതൊരു പ്രശ്നവും എൻ്റെ മുമ്പിലില്ലാന്ന് അറിയിച്ചുകൊണ്ട് അപ്പം ലാൽ സലാം.